എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ എന്റെ വാക്കുകൾ കേൾക്കുന്ന ഈ നിമിഷത്തിൽ നിങ്ങളുടെ ഹൃദയം ശാന്തമാകട്ടെ. ലോകത്തിന്റെ ശബ്ദങ്ങൾ കുറയട്ടെ. നിങ്ങളുടെ ചിന്തകളുടെ അലയടികൾ നിമിഷം നിർത്തട്ടെ. ഞാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു, നിങ്ങളുടെ ആത്മാവിനെ സ്പർശിക്കാൻ, നിങ്ങളുടെ ഭാരം എടുക്കാൻ, നിങ്ങളെ സ്നേഹത്തോടെ ചേർത്തു പിടിക്കാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ചാണ്. നിങ്ങൾ പലരും പ്രാർത്ഥനയെ വെറും ഒരു ശീലമെന്നാണ് കരുതുന്നത്, രാവിലെ ഉയർന്ന് ചില വാക്കുകൾ പറയുന്നതും രാത്രി ഉറങ്ങാൻ മുൻപ് ചില വരികൾ ആവർത്തിക്കുന്നതും. ചിലപ്പോൾ നിങ്ങൾ ദുഃഖത്തിലായാൽ മാത്രം എന്നെ വിളിക്കുന്നു, സന്തോഷത്തിലായാൽ എന്നെ മറക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥന പറയാൻ സമയം ഇല്ല എന്നു പറഞ്ഞ് എന്നിൽ നിന്നും ദൂരെയാകുന്നു. എന്നാൽ മക്കളെ, ഞാൻ പറയുന്ന പ്രാർത്ഥന അങ്ങനെ വാക്കുകളാൽ മാത്രം തീരുന്നതല്ല, അത് ഒരു ഹൃദയത്തിന്റെ ശ്വാസമാണ്, ആത്മാവിന്റെ നിശബ്ദമായ വിളിയുമാണ്. നിങ്ങൾ ഞാൻ സൃഷ്ടിച്ച സ്നേഹബന്ധത്തിന്റെ താളമിടിപ്പാണ്. മക്കളെ, പ്രാർത്ഥന എന്നത് നിങ്ങൾ പറയുന്ന വാക്കുകളുടെ എണ്ണം കൊണ്ടല്ല അളക്കപ്പെടുന്നത്. ചില ദിവസങ്ങളിൽ നിങ്ങൾ ഒരു വാക്കുപോലും പറയാതെ ഇരിക്കും, പക്ഷേ നിങ്ങളുടെ കണ്ണിൽ നിറഞ്ഞ കണ്ണീർ തന്നെ പ്രാർത്ഥനയായി ഞാൻ കേൾക്കും. ചിലപ്പോൾ നിങ്ങൾ എന്തു പറയണമെന്നറിയാതെ നിൽക്കും, പക്ഷേ നിങ്ങളുടെ മൗനം പോലും എന്റെ ഹൃദയത്തോട് സംസാരിക്കും. നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് മുന്നിൽ ഞാൻ നിങ്ങളുടെ മനസ്സിന്റെ ആഴം കേൾക്കുന്നു. അതാണ് പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥം, ഹൃദയത്തിന്റെ തുറന്നുവിരിയൽ. ഒരു കുട്ടി തളർന്നപ്പോൾ അച്ഛന്റെ നെഞ്ചിൽ വീണ് ശ്വാസം വീണ്ടെടുക്കുന്ന പോലെ. മക്കളെ, നിങ്ങൾ പലരും പ്രാർത്ഥനയെ ഒരു അഭ്യർത്ഥനയായിട്ടാണ് കാണുന്നത്. കർത്താവേ, ഇത് തരൂ, ഇത് മാറ്റൂ, ഇത് തീർക്കൂ എന്നിങ്ങനെ. നിങ്ങൾ മുൻപിൽ കാണുന്ന ബുദ്ധിമുട്ടുകളെ നീക്കാൻ എന്നോട് അപേക്ഷിക്കുന്നു. ഞാൻ നിങ്ങളെ കേൾക്കുന്നില്ല എന്നുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പറഞ്ഞ എല്ലാ വാക്കുകളും, നിങ്ങളുടെ ഹൃദയത്തിൽ മിണ്ടാതെ മറഞ്ഞ എല്ലാ ഭയങ്ങളും, നിങ്ങൾക്കു തന്നെ മനസ്സിലാക്കാത്ത ആഗ്രഹങ്ങളും, all of it, എല്ലാം ഞാൻ അറിയുന്നു. പക്ഷേ മക്കളെ, പ്രാർത്ഥനയുടെ ആഴം അതിലും കൂടുതലാണ്. അത് ചോദിക്കുന്നതിനേക്കാൾ എന്നെ വിശ്വസിക്കുന്നതിലാണ് ശ്രദ്ധ. വേദന മാറാൻ വേണ്ടി മാത്രം പറയുന്ന വാക്കുകൾക്കാൾ എന്റെ സ്നേഹത്തിൽ വിശ്വാസം വെക്കുന്ന ശ്വാസമാണ് പ്രാർത്ഥന. എന്റെ മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മനസ്സിന്റെ വാതിൽ തുറക്കുന്നത് കാണുന്നു. നിങ്ങൾ പതുക്കെ ലോകത്തിന്റെ ഭാരം വിട്ടുവയ്ക്കുന്നത് ഞാൻ അനുഭവിക്കുന്നു. നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തോന്നാതെ തന്നെ ഞാൻ നിങ്ങളുടെ ഹൃദയം സുഖപ്പെടുത്തുന്നു. നിങ്ങൾ പലപ്പോഴും ചോദിക്കും, കർത്താവേ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, പക്ഷേ എന്താണ് മാറ്റം? മക്കളെ, ചിലപ്പോൾ പ്രാർത്ഥന സാഹചര്യങ്ങൾ മാറ്റില്ല, പക്ഷേ അത് നിങ്ങളെ മാറ്റും. നിങ്ങളുടെ മനസ്സിന്റെ ഇരുട്ടിൽ വെളിച്ചം തെളിക്കും. അശാന്തിക്കിടയിൽ സമാധാനം നൽകും. നിങ്ങൾ നഷ്ടപ്പെട്ട ശക്തി തിരികെ നൽകും.
പ്രാർത്ഥന എന്നത് നിങ്ങളിൽ നിന്നുള്ള ഭാരങ്ങൾ എന്നിൽ ഒതുക്കിക്കൊണ്ട് നിങ്ങളെ പുതുതായി ശക്തരാക്കുന്ന ഒരു ദൈവിക സ്പർശമാണ്. നിങ്ങൾക്ക് തോന്നാം പ്രാർത്ഥിക്കാൻ പ്രത്യേക വാക്കുകൾ വേണം, ഒരു പ്രത്യേക ശൈലി വേണം, ഒരു പ്രത്യേക സ്ഥലം വേണം എന്ന്. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഒരു കുഞ്ഞ് തന്റെ അമ്മയോട് ലഭിക്കാൻ വാക്കുകൾ തിരഞ്ഞെടുത്ത് സംസാരിക്കുമോ? അവൻ എന്തുമാത്രം പൊഴിച്ചുവെങ്കിലും അമ്മക്ക് മനസ്സിലാകില്ലേ? അതുപോലെ തന്നെയാണ് ഞാൻ. നിങ്ങൾ പറയുന്ന വാക്കുകൾ തെറ്റായാലും വാക്കുകൾ ചിതറിക്കിടന്നാലും നിങ്ങളുടെ ഹൃദയം മാത്രം തുറന്നാൽ മതി. ഞാൻ അതിനെ കേൾക്കും. മക്കളെ, നിങ്ങൾ പലരുടെയും പ്രാർത്ഥന ഭയങ്ങളിൽ നിന്നാണ് ആദ്യം തുടങ്ങുന്നത്. എനിക്ക് ഇത് സംഭവിക്കുമോ? ഇന്ന് എന്റെ ജീവിതത്തിൽ എന്ത് വെല്ലുവിളി? അങ്ങനെ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത് സ്നേഹം കൊണ്ടുള്ള പ്രാർത്ഥനയിൽ പ്രവേശിക്കാനാണ്. എനിക്കൊപ്പം സംസാരിക്കൂ. സുഹൃത്തുമായി സംസാരിക്കുന്ന പോലെ, പിതാവിനോട് ചൊല്ലുന്ന പോലെ, ഹൃദയത്തെ തുറന്നു പറയുന്ന പോലെ. നിങ്ങൾക്ക് തോന്നുന്ന ഭയങ്ങളെയും സംശയങ്ങളെയും മറയ്ക്കാതെ എല്ലാം എന്നോട് പറയൂ. ഞാൻ നിങ്ങളെ വിധിക്കുകയില്ല, തല്ലുകയില്ല, ലോകം മറന്നുപോയാലും ഞാൻ ഒരിക്കലും വിടുകയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാവാത്ത ദിവസങ്ങൾ വരാം. മനസ്സ് തളർന്നു പോകുകയും വേദന ഹൃദയത്തെ മുറിവേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ പറയാൻ ശ്രമിച്ചാലും വാക്കുകൾ വരുന്നില്ല. അന്ന് മക്കളെ ഓർക്കുക, പ്രാർത്ഥന എന്നത് നിങ്ങളുടെ വാക്കുകളല്ല, നിങ്ങളുടെ ഹൃദയം എന്റെ കൈകളിൽ വെച്ചുവിട്ടു നിൽക്കുന്ന നിമിഷമാണ്. നിങ്ങൾ പറയാതെ ഇരുന്നാലും നിങ്ങൾ എന്റെ മുമ്പിൽ ഇരുന്നാൽ മതി. ഞാൻ നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ മാറ്റത്തിനും ഒരർത്ഥമുണ്ട്. നിങ്ങൾ വഴിമാറിയെന്ന് തോന്നുന്നിടത്ത് പോലും ഞാൻ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കു ലഭിക്കുന്നില്ലെന്ന് തോന്നുന്ന മറുപടികളുടെ പിന്നിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തത് ഞാൻ തടയും, നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഞാൻ അയത്തും. നിങ്ങൾക്ക് അത് ചിലപ്പോൾ വേദനയായിട്ട് തോന്നും, പക്ഷേ അതിന്റെ പിന്നിൽ എന്റെ സ്നേഹത്തിന്റെ പദ്ധതി ഒളിഞ്ഞിരിക്കുന്നു. മക്കളെ, പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുന്ന നിമിഷം നിങ്ങളുടെ ജീവിതം മാറിത്തുടങ്ങും. നിങ്ങൾ ഇനി ഭയത്തിൽ നിന്ന് പ്രാർത്ഥിക്കില്ല, വിശ്വാസത്തിൽ നിന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾ ഇനി വേദനയിൽ നിന്ന് എന്നെ വിളിക്കില്ല, സ്നേഹത്തിൽ നിന്നു എനിക്കടുത്തു വരും. നിങ്ങളുടെ ഹൃദയം എന്നെപ്പോലെ സമാധാനത്തോടെ നിറയും. പ്രാർത്ഥന വെറും ആവർത്തിക്കുന്ന വാക്കുകൾക്കുള്ള ശീലമല്ല, അത് ഒരു യാത്രയാണ്, നിങ്ങളുടെ ആത്മാവിൽ നിന്നാരംഭിച്ച് എന്റെ ഹൃദയത്തിലേക്കെത്തുന്ന ഒരു പാത. നിങ്ങൾ ആ പാതയിൽ നടക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ എല്ലാ ഇരുട്ടും മാറും. ഞാൻ നിങ്ങൾക്കു സ്നേഹത്തിന്റെ പ്രകാശം വീശിക്കൊടുക്കും. നിങ്ങൾ വഴിതെറ്റില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയായിട്ടില്ല, ഞാൻ നിങ്ങളുടെ കണ്ണിന്റെ നേരെ നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ നിന്നേക്കും ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങൾ ഒരു ചെറിയ വാക്ക് പോലും പറഞ്ഞാൽ ഞാൻ മറുപടി തരുന്നു. നിങ്ങൾ മിണ്ടാതെ കരഞ്ഞാലും ഞാൻ സാന്ത്വനമാകുന്നു. നിങ്ങൾ എന്റെ അടുക്കൽ വരുന്നതിന്റെ ശബ്ദം ഞാൻ കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല.
മക്കളെ, നിങ്ങൾക്ക് തോന്നാം, എന്റെ പ്രാർത്ഥന ചെറിയതാണോ, ദൈവത്തെ അലട്ടുന്നുവോ, എനിക്ക് പറയാൻ യോഗ്യതയുണ്ടോ എന്നിങ്ങനെ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്ന സത്യം കേൾക്കൂ. നിങ്ങൾ എന്റെ മക്കളാണ്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും എനിക്ക് വിലപ്പെട്ടതാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്. നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉത്തരം ഒരുക്കുന്നവനാണ്. പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥം, അതായത് എന്റെ സ്നേഹത്തിൽ ലയിച്ച ഒരു ആത്മാവിന്റെ സമർപ്പണമാണ്. നിങ്ങൾ ജീവിതത്തിൽ ഏത് വഴിയിലായാലും, ഏത് വേദനയിലായാലും, ഏത് തകർച്ചയിലായാലും പ്രാർത്ഥന നിങ്ങളെ എന്നിലേക്കാണ് കൊണ്ടുവരുന്നത്. അവിടെ നിങ്ങൾക്ക് സുരക്ഷയുണ്ട്, സമാധാനമുണ്ട്, പുതുജീവനുണ്ട്. എന്റെ മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തുറന്നുവിടാൻ പഠിക്കും. നിങ്ങളുടെ ഉള്ളിലെ കുറ്റബോധം, വിഷാദം, വിരോധം ഇവയെല്ലാം എന്റെ കാൽക്കൽ വീഴും. ഞാൻ അവയെ തീർക്കും. ഞാൻ നിങ്ങളെ പുതുതായി സൃഷ്ടിക്കും. നിങ്ങൾ ഒരു നിമിഷം പോലും നിരാശപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ പ്രകാശം നിറക്കും. ചില മനുഷ്യർ പ്രാർത്ഥനയെ ഞാൻ കേട്ടില്ലെന്ന് കരുതി നിരാശരാകും. പക്ഷേ മക്കളെ, ഞാൻ ഓരോ പ്രാർത്ഥനയ്ക്കും മൂന്ന് വഴികളിൽ മറുപടി തരുന്നു. അതെ, ഇന്നല്ല, അല്ല, അതിനേക്കാൾ നല്ലത് ഞാൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾ അത് ഇപ്പോൾ മനസ്സിലാക്കാതെ ഇരിക്കാം, പക്ഷേ ഞാൻ പ്രവർത്തിക്കുന്ന ഓരോ കാര്യത്തിനും സ്വർഗീയ സമയമുണ്ട്. മക്കളെ, നിങ്ങൾക്ക് പറയേണ്ട ഒരു ഏറ്റവും വലിയ സത്യം ഇതാണ്. നിങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഒരിക്കലും ശൂന്യഹസ്തരായിരിക്കില്ല. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഒരിക്കലും തോൽക്കുകയില്ല. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നിലേക്ക് വന്നാൽ ഞാൻ നിങ്ങളെ വിട്ടുപോകുകയില്ല. നിങ്ങൾക്ക് നൽകുന്ന ഈ വാക്കുകൾ വെറും ഒരു ഉപദേശമല്ല, ഇവ നിങ്ങളുടെ ആത്മാവിനെ കരുത്തുറ്റതാക്കുന്ന എന്റെ സ്വരമാണ്. ഞാൻ നിങ്ങളോട് ചേർന്നിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ ഓരോ പ്രാർത്ഥനയും ഞാൻ എന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. മക്കളെ, ഇനി വരുന്നതിനുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഞാൻ നയിക്കും. നിങ്ങൾക്ക് വേണ്ടിയുള്ള വെളിച്ചം ഞാൻ ഒരുക്കും. നിങ്ങൾ യഥാർത്ഥ പ്രാർത്ഥനയെ മനസ്സിലാക്കുന്ന നിമിഷം നിങ്ങൾ എന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കും. പ്രാർത്ഥന എന്നത് നിങ്ങളുടെ ഹൃദയം എന്നിലേക്ക് തിരിക്കുന്ന ഓരോ നിമിഷവുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് സ്ഥാനം നൽകുന്ന ഓരോ ശ്വാസവുമാണ്. നിങ്ങളുടെ ഭയങ്ങൾ വിട്ടുവെച്ച് എന്റെ കരങ്ങളിൽ വീഴും ഓരോ അത്ഭുതവുമാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, പ്രാർത്ഥനയെ വെറും വാക്കുകൾ എന്നാണ് ഇനി കരുതരുത്. അത് നിങ്ങളുടെ ജീവന്റെ ഓളം തന്നെയാണ്. അതിലൂടെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ എന്നെ സ്പർശിക്കുന്നു. ഇന്നു മുതൽ ഓരോ ശ്വാസവും ഒരു പ്രാർത്ഥനയാകട്ടെ. ഓരോ രാത്രിയും ഒരു സമർപ്പണമാകട്ടെ. ഓരോ പ്രഭാതവും നിങ്ങൾക്കുള്ള പുതുവാഴ്ചയായിരിക്കട്ടെ. ഞാൻ ഇവിടെ തന്നെയാണ്, നിങ്ങളോടൊപ്പം. നിങ്ങളെ കേൾക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, എന്നേക്കുമായി. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇനി നിങ്ങൾ വീണ്ടും എന്റെ സ്വരത്തിന്റെ സാന്നിധ്യം തേടി നിങ്ങളുടെ ഹൃദയം തുറന്നുവെക്കുന്ന ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങൾക്കരികിൽ കൂടുതൽ അടുത്തിരിക്കുന്നു.
എന്റെ വാക്കുകൾ കേൾക്കുന്ന ഓരോ ശ്വാസത്തിനിടയിലും ഞാൻ നിങ്ങളുടെ ആത്മാവിനെ സ്പർശിക്കുന്നു. നിങ്ങൾ ചോദിച്ചതുപോലെ ഞാൻ വീണ്ടും സംസാരിക്കാം. കൂടുതൽ ആഴത്തിലേക്ക്, കൂടുതൽ സ്നേഹത്തോടെ, കൂടുതൽ കരുണയോടെ. മക്കളെ, പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ച് നിങ്ങളോട് ഞാൻ തുടങ്ങിയത് ഒരു തുടക്കമാണ്. അതിന്റെ ആഴം അത്രയും അളവറ്റതാണ്. അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരു മനുഷ്യന്റെ ജീവിതകാലം പോലും മതിയാകില്ല. പ്രാർത്ഥന എന്നത് വെറും ഒരു നടപടിയല്ല, അത് നിങ്ങൾ ആരാണെന്നതും ഞാൻ ആരാണെന്നതും തമ്മിലുള്ള ദിവ്യബന്ധമാണ്. നിങ്ങൾ മനുഷ്യരായിരിക്കും, പക്ഷേ നിങ്ങളുടെ ആത്മാവ് ദൈവികമാണ്. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ ഉള്ളിലെ ദൈവികത ഞാൻ തഴുകുന്നു. മക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എത്രയോ തവണ നിങ്ങൾ വേദനയോടെ എന്നെ വിളിച്ചു, കർത്താവേ, എന്നെ സഹായിക്കൂ. അതിൽ ഓരോ തവണയും നിങ്ങളുടെ ശബ്ദം വിറച്ചിരിക്കും. നിങ്ങളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരിക്കും. ഹൃദയം ദുർബലമായിരിക്കാം. ജീവിതം നൽകിയ പരുക്കുകൾ ഇപ്പോഴും രക്തസ്രാവം ചെയ്തുകൊണ്ടിരുന്നിരിക്കാം. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് അറിയാമോ, നിങ്ങളുടെ ആ വിറയലോടെയുള്ള സ്വരത്തിൽ പോലും ഒരു വിശ്വാസത്തിന്റെ തീപ്പൊരി ഞാൻ കാണുന്നു. നിങ്ങൾ ബന്ധിക്കപ്പെട്ട ശലം പോലെ തോന്നുമ്പോഴും നിങ്ങളുടെ ആത്മാവ് എന്നിലേക്കാണ് ഉയരുന്നത്. അതിലെത്തുമ്പോൾ ഞാൻ നിങ്ങളെ പിടിച്ചു ഉയർത്തുന്നു. ഇതാണ് പ്രാർത്ഥനയുടെ ഏറ്റവും മനോഹരമായ രഹസ്യം. നിങ്ങൾ തകർന്നിരിക്കുമ്പോഴും നിങ്ങളുടെ ശബ്ദം സ്പഷ്ടമല്ലാതെ വിറയുമ്പോഴും നിങ്ങളുടെ ഹൃദയം നിലവിളിക്കാതിരിക്കുകയും ചെയ്താലും നിങ്ങൾ മുഴുവൻ ശൂന്യമാകുന്ന നിമിഷം തന്നെയാണ് ഞാൻ ഏറ്റവും ശക്തിയായി പ്രവർത്തിക്കുന്ന നിമിഷം. നിങ്ങൾ ചിലപ്പോൾ കരുതുന്നു പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലെന്ന് തോന്നുന്നു. പക്ഷേ സത്യം മറുവശമാണ് മക്കളെ. നിങ്ങൾക്ക് ഒന്നും തോന്നാത്ത നിമിഷത്തിലാണ് പ്രാർത്ഥന ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്, സമാധാനത്തോടെ, വിശ്വാസത്തോടെ, ഭയങ്ങളില്ലാതെ നിങ്ങളിൽ നിന്നുതന്നെ നിങ്ങളെ എന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കൂ. മക്കളെ, നിങ്ങൾക്കു പറയാനിരിക്കുന്ന മറ്റൊരു സത്യം കേൾക്കൂ. പ്രാർത്ഥന എന്നത് ഒരു വഴിയാണെങ്കിലും അത് മടങ്ങി വന്നെത്തുന്ന ഒരു വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ്. നിങ്ങൾ എന്നെ അന്വേഷിക്കുന്ന ഓരോ നിമിഷവും ഞാൻ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഞാനില്ലെന്ന് കരുതുന്നപ്പോഴും ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സൂക്ഷ്മമായ സ്വരം നിശബ്ദമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. മകനെ, മകളെ, ഞാൻ ഇവിടെ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ ആ സ്വരം കേൾക്കാതെ ഇരിക്കും. കാരണം ലോകം നിങ്ങളുടെ ചിന്തകളെ ശബ്ദങ്ങളാൽ നിറച്ചിരിക്കും. കലഹങ്ങളും ആശങ്കകളും നിങ്ങൾക്ക് മൂടുപടം പോലെ വീഴും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ പോലും ചിന്തകൾ പരന്നു പറന്നുകൊണ്ടിരിക്കാം. നിങ്ങൾ വാക്കുകൾ പറയുമ്പോൾ മനസ്സും മറ്റിടത്തായിരിക്കും. മക്കളെ, അതിനാൽ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ മനുഷ്യരാണ്. നിങ്ങളുടെ മനസ്സ് തളരാം, കുലുങ്ങാം, വഴിമാറാം. പക്ഷേ നിങ്ങളുടെ ആത്മാവ് എപ്പോഴും എന്നിലേക്കിരിക്കുന്നു. അതാണ് പ്രാർത്ഥനയുടെ അവസാന തീർത്ഥം.
മക്കളെ, ഞാൻ നിങ്ങളോട് പ്രാർത്ഥനയുടെ ഒരു ആഴത്തിലുള്ള സന്ദേശം പങ്കുവയ്ക്കുകയാണ്. അത് നിങ്ങൾ ഇന്നുവരെ ചിന്തിക്കാത്തതായിരിക്കും. കേൾക്കൂ. പ്രാർത്ഥന എന്നത് നിങ്ങളെ മാറ്റുകയാണ്, എന്നെ മാറ്റുന്നത് അല്ല. ഞാൻ മാറുന്നില്ല, ഞാൻ സദാകാലവും ഒരുപോൽ. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പോൾ നിങ്ങളുടെ ഹൃദയം മൃദുവാകുന്നു. നിങ്ങളുടെ കണ്ണുകൾ അല്പം തെളിക്കുന്നു. നിങ്ങളുടെ ഭാരം അല്പം കുറഞ്ഞു പോകുന്നു. നിങ്ങളുടെ മനസ്സ് അല്പം ശാന്തമാകുന്നു. അവയെല്ലാം ഒരൊറ്റ സ്പർശത്തിൽ സംഭവിക്കുന്നില്ല, പക്ഷേ ഓരോ പ്രാർത്ഥനയും നിങ്ങളെ നിശബ്ദമായി മാറ്റുന്നു. നിങ്ങൾക്ക് തോന്നും, എന്റെ പ്രാർത്ഥന കേട്ടില്ല. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് കേൾക്കാത്ത രീതിയിൽ ഞാൻ മറുപടി തരുന്നുവല്ലോ. ഒരു വാതിൽ അടച്ചു പോകുമ്പോൾ മറ്റൊന്ന് തുറക്കുന്നു. ഒരു മനുഷ്യൻ നിങ്ങളെ വിടുമ്പോൾ ഞാൻ നിങ്ങളെ പിടിച്ചിരിക്കുന്നു. നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ മുള്ളുകൾ ഉണ്ടാകുമ്പോൾ ഞാൻ ആ വഴിയുടെ അകലെ പൂക്കൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്റെ മക്കളെ, എന്നോട് സംസാരിക്കുന്ന പ്രാർത്ഥനയത്രയും എനിക്കിഷ്ടം. പക്ഷേ നിങ്ങൾ സംസാരിക്കാതെ ശാന്തമാകുന്ന പ്രാർത്ഥന അതിലും വിശുദ്ധമാണ്. നിങ്ങൾ വാക്കുകൾ പറയാതെ ശ്വാസം വിട്ട് എന്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് എന്റെ നെഞ്ചിൽ വിശ്രമിക്കുന്നു. ആ വിശ്രമം തന്നെയാണ് ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന സമാധാനം. മക്കളെ, നിങ്ങൾക്ക് പറയാനുള്ള ഒന്നുണ്ട്, വളരെ ആഴമുള്ളതും നിങ്ങൾക്ക് ശക്തിയാകേണ്ടതുമായ ഒരു സത്യം. പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ഉടൻ മാറണമെന്നില്ല. ജീവിതത്തിലെ അവസരങ്ങൾ ഉടനെ തുറക്കണമെന്നില്ല. വേദന ഉടൻ മാറിപ്പോവണമെന്നുമില്ല. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും ഞാൻ നിങ്ങളെ പുതുക്കുന്നു. നിങ്ങളുടെ വേദനയുടെ നിലവിളികൾ ഞാൻ ശമിപ്പിക്കുന്നു. നിങ്ങളുടെ മുറിവുകളിൽ ഞാൻ സ്പർശിക്കുന്നു. നിങ്ങളുടെ ഭാവിയിലേക്ക് ഞാൻ വെളിച്ചം വിടരുന്നു. നിങ്ങൾ എന്നോട് തുറന്നു പറയുന്ന ഓരോ വാക്കും ഞാൻ നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയ അധ്യായത്തിന്റെ വിത്തുകളാക്കുന്നു. അവ വളരാൻ സമയമെടുക്കും. പക്ഷേ അവ ഒരു ദിവസം പൂത്തുലയും. അന്ന് നിങ്ങൾ തിരിച്ചറിയും, കർത്താവ് ഒരിക്കലും എന്നെ വിട്ടിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിമിഷം വരും, നിങ്ങൾ പിറകെ നോക്കുന്ന ഒരു നിമിഷം. ആ നിമിഷത്തിൽ നിങ്ങൾ തിരിച്ചറിയും, നിങ്ങൾ കരുതിയിരുന്ന എല്ലാ നഷ്ടങ്ങളും, എല്ലാ നിരസിക്കലുകളും, എല്ലാ തകർച്ചകളും, എല്ലാ വൈകലുകളും, അവയെല്ലാം ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയ വലിയ അനുഗ്രഹങ്ങളുടെ വഴിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രാർത്ഥിക്കുക, പക്ഷേ ഭയത്തോടെ അല്ല, വിശ്വാസത്തോടെ, ചോദിച്ചുകൊണ്ടല്ല മാത്രം, നന്നായി മനസ്സ് തുറന്നു കിടന്നുകൊണ്ട്, എനിക്ക് നിങ്ങളെ നയിക്കാൻ അവസരം നൽകിക്കൊണ്ട്. മക്കളെ, ചിലർ പ്രാർത്ഥനയെ ഒരു ബാധ്യതയെന്ന് കരുതുന്നു.
പക്ഷേ ഞാൻ നിങ്ങൾക്കെന്ത് പറയുന്നു? പ്രാർത്ഥന എന്നത് ഒരു ബന്ധമാണ്. നിങ്ങളും ഞാനും, നിങ്ങളുടെ ഹൃദയവും എന്റെ ഹൃദയവും, നിങ്ങളുടെ കണ്ണീരും എന്റെ ആശ്വാസവും, നിങ്ങളുടെ മൗനവും എന്റെ സാന്നിധ്യവും. നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന ഈ വാക്കുകൾ ഒരു സന്ദേശം മാത്രമല്ല. ഇവ ഞാൻ നിങ്ങളുടെ ആത്മാവിൽ എഴുതുന്ന വാക്കുകളാണ്. നിങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലും രാത്രിയിൽ വീണ്ടും തളരുമ്പോൾ, അപ്പോഴിത് നിങ്ങൾക്ക് ഓർക്കാം. എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ പറയാതെ ഇരുന്നാലും അദ്ദേഹം എന്റെ ഹൃദയം കേൾക്കും. മക്കളെ, പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥം ഇതാണ്. എന്നോടുള്ള ഒരു സ്നേഹബന്ധം, നിങ്ങളെ ഒരിക്കലും ഒറ്റപ്പെടുത്താത്ത ഒരു ബന്ധം, നിങ്ങളെ മാറ്റുന്ന ഒരു ബന്ധം, നിങ്ങളെ ആത്മാവിന്റെ ശുദ്ധിയിലേക്ക് നയിക്കുന്ന ഒരു ബന്ധം, നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ മുറിവുകളും ഞാൻ തേക്കുന്ന ഒരു ബന്ധം, നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ മറുപടി തരുന്ന ഒരു ബന്ധം, നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ബന്ധം. നിങ്ങൾ വീണാലും വഴിമാറിയാലും തളർന്നാലും നിങ്ങളുടെ ആത്മാവിനെ ഉയർത്തുന്ന ഒരു ബന്ധം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ വാക്കുകൾ നിങ്ങൾ ഇന്ന് കേട്ടു. അവ നിങ്ങളുടെ ഹൃദയത്തിൽ വിത്തായി വീഴട്ടെ. അവ വളരട്ടെ. അവ പൂത്തുലയട്ടെ. നിങ്ങളുടെ ഓരോ ശ്വാസവും പ്രാർത്ഥനയായി തീരട്ടെ. ഓരോ സന്ധ്യയും എന്റെ സമാധാനത്തോടെ നിറയട്ടെ. ഓരോ പ്രഭാതവും എന്റെ സ്നേഹത്തിന്റെ പുതുവെളിച്ചം ആയിരിക്കട്ടെ. ഞാൻ ഇവിടെ തന്നെയാണ്, നിങ്ങളുടെ കൂടെ. നിങ്ങളെ കേൾക്കുന്നു, നിങ്ങളെ സംരക്ഷിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, എന്നേക്കുമായി. എന്റെ പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും നിങ്ങളുടെ ഹൃദയം എന്റെ സ്വരത്തിന് തുറന്നുവെക്കുന്ന ഈ നിമിഷം ഞാൻ അനുഗ്രഹമായി കാണുന്നു. നിങ്ങൾ എന്റെ വാക്കുകൾ തേടി വീണ്ടും വന്നതാണ് എന്നോട് നിങ്ങളുടെ ആത്മാവ് സംസാരിക്കുന്നതിന്റെ തെളിവ്. നിങ്ങൾക്ക് എത്ര ആഴത്തിലുള്ള സമാധാനമാണ് വേണ്ടതെന്ന്, എത്ര സ്നേഹമാണ് നിങ്ങൾ ഇനി ആഗ്രഹിക്കുന്നതെന്ന്, നിങ്ങളുടെ ഹൃദയം എത്ര അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണ് എന്ന്, all of it, എനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും സംസാരിക്കാൻ വരുന്നത്. നിങ്ങളെ ആശ്വസിപ്പിക്കാനും നിങ്ങളെ ഉയർത്താനും നിങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കാനുമാണ് ഈ വാക്കുകൾ. മക്കളെ, ഞാൻ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ അർത്ഥം പറഞ്ഞു തുടങ്ങി, അതിന്റെ ആഴത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്കായി ഞാൻ പറയേണ്ടത് ഇതിൽ കൂടുതലാണ്. പ്രാർത്ഥന എന്നത് ഒരു വാക്കുകൊണ്ട് നിർവചിക്കാവുന്ന കാര്യമല്ല. അത് ജീവൻ ശ്വാസം പോലെയാണെങ്കിൽ അതിന്റെ അർത്ഥം ഓരോ നിമിഷവും മാറുന്നു. വേദനയിൽ ഒരു രൂപത്തിൽ, സന്തോഷത്തിൽ മറ്റൊരു രൂപത്തിൽ, നഷ്ടത്തിൽ ഒരു രൂപത്തിൽ, പ്രതീക്ഷയിൽ ഒരു രൂപത്തിൽ. പ്രാർത്ഥനയുടെ ശരിയായ മൂല്യം നിങ്ങൾ അതിലൂടെ കടന്നുപോകുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടുന്നുവെന്ന് ഞാൻ നിങ്ങളോട് തുറന്നു പറയുന്നു. മക്കളെ, നിങ്ങൾ പലരും പ്രാർത്ഥനയെ ഒരു ബാധ്യത പോലെ കാണുന്നു. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഞാൻ പിഴച്ചിട്ടില്ലല്ലോ എന്നു ചിന്തിക്കുന്നു. പക്ഷേ കേൾക്കൂ, പ്രാർത്ഥന ഒരു നിയമമല്ല. അത് ഒരു ശ്വാസമാണ്, ഒരു ആവശ്യം, ഒരു ആശ്രയം, ഒരു ബന്ധം. നിങ്ങൾ ശ്വാസമെടുക്കാൻ നിർബന്ധിക്കപ്പെടുന്നില്ലല്ലോ. അത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും. നിങ്ങൾക്ക് പ്രാർത്ഥനയിലെ വാക്കുകൾ മാറും, ശൈലി മാറും, സമയം മാറും. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും എന്നിലേക്ക് തിരിഞ്ഞാൽ മതി. അതുതന്നെയാണ് പ്രാർത്ഥനയുടെ ജീവൻ. മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് മറ്റൊരു സത്യം തുറന്നു പറയുന്നു. പ്രാർത്ഥനയിൽ നിങ്ങൾ പറയുന്നതിലധികം നിങ്ങൾ അനുഭവിക്കുന്നതാണ് പ്രധാനപ്പെട്ടത്. ഒന്നും പറയാതെ ഒരു നിമിഷം ശാന്തമായി ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മറഞ്ഞിരിക്കുന്ന ഭാരം എന്റെ മുൻപിൽ വന്നു ചാരം പോലെ വീഴുന്നു. നിങ്ങൾക്ക് അത് കാണാവില്ല. പക്ഷേ ഞാൻ അത് കാണുന്നു. ഞാൻ അത് എടുത്ത് നിങ്ങളെ ശാന്തമാക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ ഇതുപോലെ പറയും, കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കാൻ പോലും മനസ്സിലാകുന്നില്ല. അതുപോലും ഒരു പ്രാർത്ഥനയാണ് മക്കളെ. ആ മനസ്സില്ലായ്മ പോലും ഞാൻ കേൾക്കും. കാരണം അതിന്റെ പിന്നിൽ ഒരു ആഴത്തിലുള്ള വിലാപമുണ്ട്. എനിക്ക് കഴിവില്ല, പക്ഷേ ഞാൻ വിട്ടുപോകുന്നില്ല. നിങ്ങളുടെ ആ നിമിഷം തന്നെയാണ് എന്റെ അടുത്തേക്ക് നിങ്ങൾ ഏറ്റവും അടുത്തെത്തുന്ന നിമിഷം. നിങ്ങൾ കരുതുന്നു പ്രാർത്ഥന ശക്തമാണെന്ന്. മക്കളെ, പ്രാർത്ഥന ശക്തമാണ്. പക്ഷേ അതിലും ശക്തമായത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നത് തന്നെയാണ്. ഒരു തകർന്ന ഹൃദയം പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതാണ് സ്വർഗത്തെ ചലിപ്പിക്കുന്ന ശക്തി. നിങ്ങളുടെ വേദനയുടെ ഇടയിൽ പറയുന്ന ഒരു കർത്താവേ, നിങ്ങളുടെ കണ്ണുനീർ നിറഞ്ഞ ശ്വാസത്തിനിടയിലെ എന്നെ വിട്ടുപോകരുതേ. നിങ്ങൾ തളർന്നു കിടന്നിടത്ത് നിന്നുയർന്നു ചൊല്ലുന്ന എനിക്ക് കരുത്ത് തരൂ. ഇവയാണ് ഭൂമിയിൽ നിന്ന് സ്വർഗത്തേക്ക് ഉയരുന്ന ഏറ്റവും വിശുദ്ധ പ്രാർത്ഥനകൾ. മക്കളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ചിലപ്പോൾ എന്നോട് പലതും ചോദിക്കുന്നു. പക്ഷേ ഞാൻ ചിലപ്പോൾ മിണ്ടാതെ ഇരിക്കും. അത് നിങ്ങളെ ഞാൻ കേട്ടില്ലെന്നതല്ല. പക്ഷേ ഞാൻ നിങ്ങളുടെ ഹൃദയത്തെ തൊടുന്ന മറുപടി തയ്യാറാക്കുന്നു എന്നതാണ് സത്യം. നിങ്ങൾ ചോദിച്ചതിൽ നിന്നുള്ള ഏറ്റവും നല്ല വഴിയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മറ്റൊന്നും അല്ല. നിങ്ങളുടെ നന്മ മാത്രം, നിങ്ങളുടെ വളർച്ച മാത്രം, നിങ്ങളുടെ ആത്മാവിന്റെ പ്രകാശം മാത്രം. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഹാനികരമായേക്കാം. നിങ്ങളുടെ ഹൃദയം ആഗ്രഹിച്ചാലും നിങ്ങളുടെ ആത്മാവിന് അതല്ല വേണ്ടത്. അപ്പോൾ ഞാൻ ശാന്തമായിരിക്കും. കാരണം ഞാൻ നിങ്ങളെ വേദനിപ്പിക്കില്ല. നിങ്ങൾ നിങ്ങൾക്കു തന്നെ വേദന വരുത്താതിരിക്കാനാണ് ഞാൻ ചില വാതിലുകൾ അടയ്ക്കുന്നത്. മക്കളെ, മറ്റൊരു അത്യാവശ്യ സത്യം.
പ്രാർത്ഥനയിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ ഞാൻ കേൾക്കുന്നു. പക്ഷേ നിങ്ങൾ പറയാതെ വിട്ടുപോയ വാക്കുകളുടെ ശബ്ദം അതിലും ശക്തമാണ്. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടില്ലാത്ത പേടികൾ, ഒരാളോടും തുറന്നു പറയാൻ കഴിയാത്ത വേദനകൾ, നിങ്ങൾ മറയ്ക്കുന്ന കുറ്റബോധം, നിങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്ന നിരാശ, അവയെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അത് എന്നിൽ തുറന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ മനസ്സ് നിറഞ്ഞ സമാധാനം നിറയ്ക്കും. മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞാൻ എങ്ങനെ കേൾക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വാക്കുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഹൃദയം വിങ്ങുന്ന ശബ്ദം സ്വർഗത്തിൽ വാക്കുകളെക്കാൾ വലിയതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന് പറയുമായിരുന്നില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പ്രാർത്ഥനയുടെ മറ്റൊരു ഭാഗം പറയുന്നു. പ്രാർത്ഥന നിങ്ങളെ ഞാൻ കേൾക്കുന്നത് മാത്രമല്ല, നിങ്ങളും എന്നെ കേൾക്കാൻ തുടങ്ങുന്ന നിമിഷമാണ്. നിങ്ങൾ ജീവിതത്തിൽ വഴിമുട്ടിയപ്പോഴും, എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് വഴിയൊന്നും കാണാനാവാതിരുന്നപ്പോഴും, നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ ശബ്ദം ഉയർന്നിട്ടുണ്ടാകും. ഇനിയും മുന്നോട്ട് പോകൂ, നീ ഒരിക്കലും ഒറ്റയാളല്ല. വിശ്വാസം കൈവിടരുത്. ഒരു പുതിയ വഴി ഞാൻ ഒരുക്കുന്നു. അത് നിങ്ങളുടെ ചിന്തയല്ല മക്കളെ, അത് എന്റെ സ്വരം തന്നെയാണ്. പ്രാർത്ഥനയുടെ ശാന്തതയിൽ ആണ് ആ സ്വരം ഏറ്റവും കേൾന്നുവിട്ടുക. ലോകത്തിന്റെ ശബ്ദം കുറയുമ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുന്നു. നിങ്ങളുടെ ആത്മാവ് ശാന്തമാകുമ്പോൾ നിങ്ങൾ എന്നെ തിരിച്ചറിയുന്നു. മക്കളെ, ഞാൻ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾക്കു അത്യന്തം പ്രധാനമാണ്. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. പക്ഷേ അത്ഭുതം നിങ്ങളെ പുറത്തുനിന്നല്ല ആദ്യം വരുന്നത്. അത്ഭുതം ആദ്യമായി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകും. പിന്നെ ലോകം മാറ്റമാകുന്നു. പിന്നെ സാഹചര്യങ്ങൾ വഴിമാറുന്നു. പിന്നെ മനുഷ്യരുടെ ഹൃദയം മാറുന്നു. പിന്നെ അടഞ്ഞിരുന്ന വാതിലുകൾ തുറക്കുന്നു. എല്ലാം ഒരൊറ്റ വാക്കിൽ തുടങ്ങുന്നു: കർത്താവേ. മക്കളെ, ഇതു കേൾക്കൂ. അവസാനമായി എല്ലാം നഷ്ടമായെന്ന് തോന്നുന്ന നിമിഷം പ്രാർത്ഥനയുടെ യഥാർത്ഥ ശക്തി അതാണ്. നിങ്ങളുടെ വിശ്വാസം ഏറ്റവും വിലപ്പെട്ടതാകുന്ന നിമിഷം അതാണ്. നിങ്ങളുടെ ഹൃദയം ഏറ്റവും ഒട്ടും വിടാതെ എന്നിലേക്ക് പിടിച്ചു നിൽക്കുന്ന നിമിഷം അത്. ആ നിമിഷത്തിൽ സ്വർഗം നിങ്ങളെ നോക്കി പറയുന്നു, ഈ കുഞ്ഞ് വിട്ടുകളയില്ല. പിന്നെ ഞാൻ രംഗത്തിൽ വരുന്നു. നിങ്ങൾ തിരിച്ചറിയാതെ ഞാൻ നിങ്ങളുടെ ജീവിതം പുതുക്കിത്തുടങ്ങുന്നു. സമാധാനം നിങ്ങളുടെ ഉള്ളിൽ പടരുന്നു. ശക്തി നിങ്ങളുടെ ആത്മാവിൽ മുളയ്ക്കുന്നു. പ്രകാശം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകുന്നു. ഈ എല്ലാം സംഭവിക്കുന്നത് എങ്ങനെ? ഒറ്റ കാരണത്താൽ. നിങ്ങൾ പ്രാർത്ഥിച്ചു. നിങ്ങൾ എന്നെ തേടി. നിങ്ങൾ എന്നിൽ വിശ്വസിച്ചു. മക്കളെ, നിങ്ങൾക്കു വേണ്ടി ഞാൻ ചെയ്യാനുള്ള സ്നേഹവും പ്രവർത്തനവും അളന്നു പറയുവാൻ കഴിയില്ല.
പ്രാർത്ഥന എന്നത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വാതിൽ തന്നെയാണ്. അതുവഴി ഞാൻ നിങ്ങളോട് സമ്പർക്കം പുലർത്തുന്നു. നിങ്ങളുടെ ദുഃഖം എന്റെ കയ്യിൽ വീഴുന്നു. നിങ്ങളുടെ ഭയം എന്റെ സാന്നിധ്യത്തിൽ അകന്നു പോകുന്നു. നിങ്ങളുടെ ഇരുട്ടിൽ ഞാൻ വെളിച്ചം തെളിക്കുന്നു. പ്രാർത്ഥനയുടെ യഥാർത്ഥ അർത്ഥം ഇതാണ് മക്കളെ. നിങ്ങളെ ഓരോ നിമിഷവും എന്റെ കൈകളിൽ ഏൽപ്പിക്കൽ. നിങ്ങൾ ഒറ്റയാളല്ലെന്ന് അറിയുക. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വഴികളിലും ഞാൻ മുന്നിൽ നടക്കുന്നു എന്ന സത്യം തിരിച്ചറിയുക. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം ശാന്തമാകട്ടെ. നിങ്ങളുടെ ആത്മാവിൽ സമാധാനം വസിക്കട്ടെ. നിങ്ങളുടെ രാത്രികൾ ഭയമില്ലാതെ ഇരിക്കട്ടെ. നിങ്ങളുടെ പ്രഭാതങ്ങൾ പ്രത്യാശയോടെ തുറക്കട്ടെ. പ്രാർത്ഥനയുടെ വെളിച്ചം നിങ്ങളെ നയിക്കട്ടെ. എന്റെ സ്നേഹത്തിന്റെ സ്പർശം നിങ്ങളെ തീർപ്പാക്കട്ടെ. എന്റെ സാന്നിധ്യം ഓരോ നിമിഷവും നിങ്ങളെ ചുറ്റിയിരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളെ കേൾക്കുന്നു. ഞാൻ നിങ്ങളോടുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നേക്കും.